ഞാൻ പറഞ്ഞതാ, ഞാൻ സുധീനെ കൊണ്ട് ആക്കിയിട്ട് വരാം അപ്പേന്ന്. എന്റെ കൊച്ചു വന്നവരെ സഹിക്കാൻ പറ്റുന്നില്ല മോനെ. എന്റെ മോനെ, ഇങ്ങനെ വരുന്നത് ഞാൻ വിചാരിച്ചില്ലടാ. എന്റെ മോനെ, ലേശം ജീവൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ അപ്പന്റെ ശരീരം വിറ്റിട്ടെങ്കിൽ നിന്നെ ഞാൻ നോക്കൂടാ. നിനക്കറിയാമല്ലോ, സുഖമില്ലാത്ത സമയത്ത് ഞാൻ നിന്നെ ഏറ്റിക്കൊണ്ടുപോയിട്ട് ബാങ്കിന്റെ മോളിന്ന് 10 അടിന്റെ മോളിന്ന് നിന്നെ ചാടി രക്ഷിച്ചതാ ഞാൻ. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ല മോനെ നിന്നെ. തൂക്കി പിടിക്കുന്ന കാലത്ത് ഞാൻ അങ്ങനെ ചെയ്തു. നീ ഇപ്പൊ ഉയർന്നിരിക്കുമ്പോ എന്റെ ജീവനെങ്കിലും കൊടുത്തിട്ട് നൽകാനുള്ളത് ഞാൻ ചെയ്യൂല പൊന്നോ. ഇല്ലടാ. നീ എന്നടാ എനിക്ക് ചെയ്യേണ്ടത്? എന്റെ പൊന്നുമോനെ, ഞാനാണോടാ നിനക്ക് ഞാൻ ചെയ്യേണ്ടത്?
ആദ്യം തന്നെ ഞാൻ പറയാലോ, ഇതാണ് യഥാർത്ഥ സ്നേഹം. യഥാർത്ഥ സ്നേഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കണ്ടതിൽ വെച്ച് ലോകത്തിലെ ഏറ്റവും റിയൽ ലവ്. താജ്മഹൽ ഉണ്ടാക്കിയ മുംതാസോ മുംതാസിന് വേണ്ടി താജ്മഹൽ ഉണ്ടാക്കിയതോ ഒന്നുമല്ല റിയൽ സ്നേഹം. റിയൽ സ്നേഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ്. ജീവനുള്ള കാലത്തോളം ഞാൻ നിന്നെ നോക്കും, പൊന്നുപോലെ നോക്കും എന്നുള്ള ആ ചേട്ടായുടെ ഒറ്റ വാക്കാണ് എന്നെ നന്നായിട്ട് സ്ട്രൈക്ക് ചെയ്തത്. എന്തായാലും ന്യൂസിനകത്തൊക്കെ പറഞ്ഞ പോലെ, ന്യൂസിനകത്തൊക്കെ കണ്ട പോലെ തന്നെ അവസാന നിമിഷം വരെ ആ ചേട്ടായിക്ക് ആ ചേച്ചിനെ നല്ല രീതിയിൽ നോക്കാൻ പറ്റി. ഒരു കുറെ കാലങ്ങൾക്ക് ശേഷം, എനിക്ക് തോന്നുന്നത് എൻ്റെ ജീവിതത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നതെന്ന് തോന്നുന്നു, ഒരു റിയൽ ലവ്. റിയൽ ലവ് എന്നുവെച്ചാൽ സ്നേഹത്തിന്റെ പൂർണ്ണ അർത്ഥം എന്ന് പറയുന്നത് ആ ചേട്ടായിലോട്ട് തന്നെ ഒരുങ്ങി മാറിയിരിക്കുകയാണ്. ആ ചേട്ടായുടെ വിയോഗം നമ്മൾ കണ്ടു, ഞാനതിൽ അനുശോചിക്കുന്നു. അതിനകത്ത് നമ്മൾ കാണുന്നുണ്ട് ആ അപ്പൻ്റെയും അമ്മയുടെയും ആ മകൻ വന്നപ്പോൾ ഉള്ള അപ്പൻ്റെയും അമ്മയുടെയും കുടുംബത്തിൻ്റെയും ആ കരച്ചിൽ. അതിനകത്ത് അപ്പം പറയുന്നുണ്ട്, നിന്നെ ഞാൻ എൻ്റെ ശരീരം വിറ്റാണെങ്കിലും ഞാൻ നോക്കുമായിരുന്നു. കുഞ്ഞായിരുന്ന കാലത്ത്, തൂക്കിപ്പിടിച്ചിരുന്ന കാലത്ത് ഞാൻ നിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടില്ലേ, ഇന്ന് നീ വലുതായി. അന്ന് ഈ വലുതായപ്പോൾ എനിക്ക് എൻ്റെ ശരീരം വിറ്റാലും ഞാൻ നിന്നെ നോക്കിയാനേ എന്നുള്ള അപ്പൻ്റെ വാക്കുകൾ ഞാൻ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നത്തെ കാലത്ത് പ്രണയത്തിന് വേണ്ടി മരിക്കുന്ന, അല്ലെ പ്രണയത്തിന് വേണ്ടി പ്രണയത്തിന്റെ കാരണം കൊണ്ട് ആത്മഹത്യ ചെയ്യുന്ന ഒരുപാട് നടന്നുകൊണ്ടിരിക്കുന്ന ഈ ലോകമാണ് നമ്മുടേത്. നമ്മളതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നതാണ്, നമ്മളതിനെപ്പറ്റി സംസാരിക്കുന്നതാണ്. ഓരോന്ന് കഴിയുമ്പോൾ ഓരോന്ന് ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അത് വെച്ച് നോക്കുമ്പോൾ നമ്മളൊക്കെ ഒന്ന് ചിന്തിച്ചുകൊണ്ട് ഒറ്റ കാര്യമേ ഉള്ളൂ, ഇതൊക്കെയല്ലേ റിയൽ ലവ്. അതുപോലെ തന്നെ യഥാർത്ഥ മാതാപിതാക്കളുടെ സ്നേഹം, യഥാർത്ഥ എത്രമാത്രം കഷ്ടപ്പെട്ടാണ് ഒരു മക്കളെ വളർത്തിക്കൊണ്ട് വരുന്നതെന്നും മക്കൾക്ക് മാതാപിതാക്കൾക്ക് മക്കളെ എത്രമാത്രം വിലയുള്ളതാണെന്നും മനസ്സിലാക്കുന്ന ഓരോരോ വാക്കുകളാണ് അതിനകത്തുള്ളത്. നമ്മളൊക്കെ ഇന്നത്തെ കാലത്ത് സ്നേഹത്തിന് വേണ്ടി യാചിച്ചു പോകുന്ന ഓരോരോ വ്യക്തികളും ചിന്തിക്കേണ്ടതും അതുപോലെ കാണേണ്ടതുമായ ഒരു ന്യൂസാണ്, അല്ലെ കാണേണ്ടതുമായ നമ്മൾ മാതൃകയാക്കേണ്ട ഒരു റോൾ മോഡലാണ് ഇവർ രണ്ടുപേരുടെ സ്നേഹം. ഇവർ രണ്ടുപേരുടെ സ്നേഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കണ്ടുപഠിക്കേണ്ടതാണ്. ഏകദേശം 10 വർഷത്തോളം സ്നേഹിച്ചെന്നാണ് അതിനകത്ത് പറയുന്നത്. 10 വർഷം അവർ സ്നേഹത്തിലായിരുന്നു. ആ സമയത്താണ് ആ ചേച്ചിക്ക് അവരുടെ കുടുംബം, അവരുടെ ഫാമിലി നഷ്ടപ്പെട്ടു പോകുന്നത്. എങ്കിലും ആ ചേട്ടായി ആ ചേച്ചീനെ ചേർത്ത് പിടിച്ച് ജീവിതാവസാനം വരെ ഞാൻ കൂടെ ഉണ്ടാകും, എങ്കിൽ പോലും എൻ്റെ ജോലി ഇതാണ്, ഇങ്ങനെ എൻ്റെ ലൈഫ് അത്ര സേഫ് അല്ല, എൻ്റെ ഒരു ടാങ്ക്, സാധാരണ ഒരു വാട്ടർ ടാങ്ക് ക്ലീൻ ചെയ്യുന്ന ഒരു ജോലിയാണ് എൻ്റേത്. അപ്പം എൻ്റെ ലൈഫും അത്രയ്ക്ക് കൺഫേം അല്ല, അല്ലെങ്കിൽ എൻ്റെ ജീവനും ഭീഷണിയുണ്ട് എന്നുള്ള അർത്ഥത്തിൽ അവർക്കൊരു ജോലിയാണ് വേണ്ടത്, നല്ലൊരു വീടാ കയറി കിടക്കാൻ, എനിക്കെന്നെ പറ്റിയാലും കയറി കിടക്കാൻ, സേഫായിട്ട് കയറി കിടക്കാനും മുൻപോട്ട് ജീവിക്കാനുമുള്ള ഒരു വഴിയാണ് വേണ്ടത് എന്ന് പറയുന്ന ആ ഒരു മനസ്സ് അവിടെ ചിന്തിക്കുന്നത് വേറെ രണ്ട് രീതിയിലാണ്. നിങ്ങൾ ചിന്തിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇഷ്ടമാണ്, സ്നേഹമാണ്, എങ്കിൽ പോലും ഞാനില്ലാത്ത ഒരവസരത്തിൽ അവക്ക് മുൻപോട്ട് ജീവിക്കണം എന്ന് ചിന്തിക്കുന്ന ആ ഒരു മനസ്സാണ് റിയൽ ലവ്. ഞാൻ നിങ്ങളോടൊന്ന് ചോദിച്ചോട്ടെ, നിങ്ങൾ സ്നേഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ രണ്ടുപേരും നിങ്ങൾ അങ്ങോട്ട് ഇരിക്കുമ്പോൾ നിങ്ങൾ ചോദിച്ചു നോക്ക്, ഞാൻ മരിച്ചു പോകാനാണോ നീ മരിച്ചു പോകാനാണോ നിനക്ക് ഇഷ്ടമെന്ന് ചോദിച്ചു നോക്ക്. ഇപ്പം എന്നോട് ചോദിക്കുക, ഞാൻ സ്നേഹിക്കുന്ന ആളെന്നോട് ചോദിക്കുക, ഞാൻ മരിച്ചു പോകാനാണോ അതോ നീ മരിച്ചു പോകാനാണോ ഞാൻ ആഗ്രഹിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയും നീ മരിച്ചു പോകാനാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നീ മരിച്ചു പോയാൽ ആ സങ്കടം ഞാൻ അനുഭവിക്കും, മരിച്ചാൽ അവിടെ തീർന്നു, ആ സങ്കടം ഞാൻ അനുഭവിക്കും. പക്ഷേ ഞാൻ മരിച്ചെങ്കിൽ ആ ഒരു സങ്കടം പോലും നീ അനുഭവിക്കാൻ പാടില്ല എന്നുള്ള ആ ചിന്തയാണ് റിയൽ ലവ് എന്ന് ഞാൻ പറയുള്ളൂ. കാരണം അതല്ലേ റിയൽ ലവ്. കാരണം ഞാൻ മരിച്ചു പോയി കഴിഞ്ഞാൽ നീ മരിച്ചു പോയപ്പോ കുഴപ്പമില്ല, ഞാൻ നിനക്ക് വേണ്ടി ഞാൻ മരിച്ചു പോയിക്കോളാം എന്ന് പറയുന്നില്ലല്ലോ. കാരണം മരിച്ചു പോയി പിന്നീടുള്ള ജീവിതം വെച്ച് കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള ജീവിതമാണ്, സങ്കടപ്പെട്ടും കരഞ്ഞും പിഴിഞ്ഞുള്ള ജീവിതമാണ്. ആ സ്ഥാനത്ത് ഞാൻ സഹിച്ചോളാം, നീ മരിച്ചു പോക്കോ കുഴപ്പമില്ല, ഞാൻ സഹിച്ചോളാം എന്നുള്ള ചിന്തയാണ് റിയൽ ലവ് എന്നാണ് എൻ്റെ വിചാരം, എൻ്റെ ഒരു ചിന്ത അതാണ്. അതുപോലെ ഇന്നത്തെ കാലത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, സ്ത്രീധനം കിട്ടും. നമ്മൾ കുറച്ച് നാൾ മുമ്പൊക്കെ കണ്ടതാണല്ലോ, ഒരു MVD ഉദ്യോഗസ്ഥൻ, ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ കാറിന്റെ പേരിലും സാമ്പത്തിക സ്ത്രീധനത്തിന്റെ പേരിലും എല്ലാം തല്ലിക്കൊന്ന് കൊല്ലുന്നതും പാമ്പിനോട്ട് കടിപ്പിക്കുന്നതും അങ്ങനെ ഒരുപാട് കഥകൾ നമ്മുടെ ഈ കേരളത്തിൽ നടക്കുന്നതാണ്, നമ്മളത് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പം ഒന്നോർത്ത് നോക്കി, ഇതെന്ന് വെച്ചാൽ ഇതൊക്കെ എല്ലായിടത്തുനിന്നും നോക്കിക്കഴിഞ്ഞാൽ റിയൽ ലവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാം നഷ്ടപ്പെട്ടിട്ട് പോലും സ്വന്തം കുടുംബം കയറി കിടക്കാൻ ഒരു വീടോ ഒരു അനാഥയായി പോയ ചേച്ചി എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ അവസാന നിമിഷത്തിൽ അനാഥയായി. കല്യാണത്തിന് വേണ്ടി വെച്ചിരുന്ന സ്വർണവും പൈസയും വീടും കയറി കിടക്കാനുള്ള വീട് പോലും ഇല്ലാത്തൊരവസരത്തിലും എല്ലാം മറന്ന് സ്വീകരിക്കാനും സ്നേഹിക്കാനും ഉണ്ടായിരുന്ന ആ മനസ്സാണ് ആ ചേട്ടയുടെ റിയൽ ലവ് എന്ന് പറയാൻ കാരണം. ജീവിതാവസാനം വരെ ഉണ്ടാവും എന്ന് പറഞ്ഞ വാക്കിനർത്ഥം അതാണ്. നിനക്ക് എന്തുണ്ടെങ്കിലും നിനക്ക് എന്തില്ലെങ്കിലും നിനക്ക് ഏത് അവസ്ഥയിലാണെങ്കിലും നീ ഏത് രോഗത്തിനടിമയാണെങ്കിൽ പോലും ഞാൻ കൂടെ ഉണ്ടാകും എന്നുള്ള വാക്കാണ് റിയൽ ലവ് എന്ന് പറയുന്നത്. സ്നേഹം എന്ന വാക്കിന്റെ പൂർണ്ണ ഉത്തരമാണ് ഞാൻ കണ്ടിടത്തോളം വെച്ച് ജീവിത അവസാനം വരെ ഞാൻ അവളുടെ കൂടെ ഉണ്ടാകും എന്നുള്ള ആ വാക്ക്. ആ വാക്ക് അർത്ഥം തെറ്റാതെ, അല്ലെ ആ വാക്ക് തെറ്റാതെ പൂർണ്ണമായും പാലിച്ച ഒരു വ്യക്തിയാണ് ആ ചേട്ടായി. ആ ചേട്ടായിക്ക് തന്നെ വലിയ വലിയൊരു സല്യൂട്ട്. കാരണം നമ്മളൊക്കെ കണ്ടുപഠിക്കേണ്ടത് ഇന്നത്തെ ലോകത്ത് കണ്ടുപഠിക്കേണ്ടത്, അതായത് പ്രണയം എന്ന് വെച്ചത് അല്ലെങ്കിൽ സ്നേഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ടൈം പാസ് അല്ലെങ്കിൽ പൊക്കോട്ടെ മുമ്പോട്ട്, ഒരു രസം, ഒരു തമാശ ചില കാര്യങ്ങളൊന്നും ഇറങ്ങി പോട്ടെ, അല്ലെങ്കിൽ ആ രീതിയിൽ തഞ്ചത്തി നടന്നു പോകുന്ന കാര്യങ്ങളല്ല ലവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ലവ് സ്നേഹത്തിന്റെ വില നഷ്ടപ്പെട്ടു പോകുന്ന ഈ കാലത്ത് സ്നേഹം എന്താണെന്ന് കണ്ടുപഠിക്കണമെങ്കിൽ എൻ്റെ പെങ്ങന്മാരാണേലും എൻ്റെ സഹോദരങ്ങളാണെങ്കിലും കണ്ടുപിടിക്കേണ്ട ഒരേ ഒരു റോൾ മോഡൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ്. അതുപോലെ തന്നെ അവിടെ ചിന്തിക്കേണ്ട കാര്യമുണ്ട്. ഇന്നത്തെ കാലത്തെ പെണ്ണുങ്ങൾ ചിന്തിക്കുന്ന കാര്യമാണ് ആണുങ്ങൾ ചിന്തിക്കുന്നത്. നല്ല ജോലി വേണം, കാശ് വേണം, നല്ല ജീവിക്കാൻ പറ്റുള്ളൂ, നല്ല സാമ്പത്തികം ഉണ്ടെങ്കിലേ അല്ലെങ്കിൽ നല്ല വീട്ടിൽ കയറി ചെന്നാലേ ഉണ്ടാവുള്ളൂ, എല്ലാം ഉണ്ടാവുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഈ കാലത്ത് ആ ചേട്ടായി ചെറിയൊരു ജോലി, എന്തോ ടാങ്ക് ക്ലീനിങ്, എന്തോ വാട്ടർ ടാങ്ക് ക്ലീനിങ് അങ്ങനെ കണ്ടാണ് ആ ചേട്ടയുടെ ജോലി. ആ ചേട്ടായി ചെയ്യുന്ന ജോലി ഇതാണ് എങ്കിൽ പോലും എനിക്ക് ആ ചേട്ടന് മതി എന്നാ ചേച്ചിയുടെ ആ ഒരു ഇതും. അതുപോലെ തന്നെ ഏത് ജോലിയാണെങ്കിലും അവളെ ഞാൻ പൊന്നുപോലെ നോക്കും. ഒരു ഓട്ടോ ഓടിക്കുന്ന ആളായിരിക്കാം, അല്ലെങ്കിൽ ഒരു ബാങ്ക് ജോലി ചെയ്യുന്ന ആളായിരിക്കാം, അല്ലെങ്കിൽ ഏത് ജോലിയിലും ആയിക്കോട്ടെ, ആ ഏത് ജോലിയിലും ഞാൻ സ്നേഹിച്ച പെണ്ണിനെ, അല്ലെ ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണിനെ, അല്ലെ ഞാൻ കല്യാണം കഴിച്ച പെണ്ണിനെ പൊന്നുപോലെ നോക്കും എന്നുള്ള ആ വാക്കാണ് ഇന്നത്തെ കാലത്ത് നമ്മൾ ഓരോന്ന് പഠിക്കേണ്ടത്. ഏത് ജോലി കിട്ടുന്നതിലല്ല, പൈസ ഉണ്ടാവാനും പൈസ പോകാനും ദേ ഈ നിമിഷം മതി, വിത്തിൻ സെക്കൻഡ്സ് മതി പൈസ പോകാൻ. അതുപോലെ ഏത് ജോലി ഉള്ളവന് ഏത് കൊലകൊമ്പന് വേണേലും കാശുണ്ടെങ്കിലും എന്നാ ഉണ്ടെങ്കിലും ഒരു രോഗം വന്നാൽ മതി ആള് തീരാനായിട്ട്. അതുപോലെ ഏത് ജോലി ഇല്ലാത്തവനും കാശുണ്ടാകാനായിട്ട് ഏത് നിമിഷങ്ങൾ മതി. ഇതിലെ ലോട്ടറി അടിക്കുവോ എന്തെങ്കിലും പറയാൻ പറ്റും. ഇന്നത്തെ കാലത്ത് എന്തൊക്കെ നടക്കും, എന്തൊക്കെ നടക്കും.
ഒന്നുമില്ലാത്തതിനെ ഉയർത്താനും എല്ലാം ഉള്ളവരെ താഴ്ത്താനും ഇന്നത്തെ ഈ ലോകത്തിനെല്ലാം മേളിലിരിക്കുന്ന ഒരാൾക്ക് പറ്റും. അതുകൊണ്ട് തന്നെ ഒരു ചെറിയ ജോലി ആണ് എങ്കിൽ പോലും ആ ചേച്ചിക്ക് സ്വീകരിക്കാനും ആ ചേച്ചീനെ പൊന്നുപോലെ ഞാൻ നോക്കും, അവസാനം വരെ പൊന്നുപോലെ നോക്കും എന്നുള്ള ആ ചേട്ടായുടെ മനസ്സിലുണ്ടായിരുന്ന അല്ലെങ്കിൽ ആ ജീവിതത്തിലാണെന്നുള്ള ഇതില് നോക്കുമെന്നുള്ള ആ ദൃഢനിശ്ചയമാണ് എനിക്ക് ഒരുപാട് സ്ട്രൈക്ക് ചെയ്തത്. അതുപോലെ തന്നെ ഇന്നത്തെ കാലത്തെ കാര്യങ്ങൾ നമ്മളെല്ലാം കാണുന്നതാണ്. നമ്മളെല്ലാം കണ്ടുപഠിക്കേണ്ടതും നോക്കി പഠിക്കേണ്ടതും ഈ ചേട്ടായിനെയാണ്. അപ്പം ഒരുപാട് സങ്കടത്തോടുകൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഒരിക്കലും താങ്ങാനിരിക്കേണ്ടവൻ ഓർമ്മയായി മാറി എന്ന് പറയുന്ന പോലെ ജീവിതത്തിൽ എന്തൊക്കെയോ നല്ലത് വരാനായിക്കട്ടെ, എന്തൊക്കെ നഷ്ടപ്പെട്ടെങ്കിലും ജീവിതത്തിൽ മുൻപോട്ട് ആ ചേച്ചിയെ ഓവർകം ചെയ്ത് എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് മുമ്പോട്ട് പോകാനുള്ള ഒരു കരുത്ത് ദൈവം കൊടുക്കട്ടെ. അതുപോലെ തന്നെ എല്ലാവരും ചേച്ചിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ എല്ലാവരും ഉണ്ടാവും താങ്ങായിട്ട്, ആ ചേച്ചിക്ക് എന്നും ഒരു താങ്ങായിട്ട് എല്ലാവരും ഉണ്ടാവും. ഇന്നത്തെ സർക്കാരും കാര്യങ്ങളും എല്ലാം കൂടെ ഉണ്ടാവും. അപ്പം ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, ഒന്നും ഓർക്കണ്ടെന്നേ. ഈ നിമിഷം സന്തോഷമാണെങ്കിൽ സന്തോഷിക്കുക, ഈ നിമിഷം സങ്കടമാണെങ്കിൽ സങ്കടപ്പെട്ടുകൊള്ളുക. എല്ലാ മലയ്ക്കും ഒരു കുഴിയുണ്ട്, ഒരു കയറ്റം ഉണ്ടെങ്കിൽ ഇറക്കമുണ്ടെന്ന് പറയുന്ന പോലെ തന്നെ ഒരു കയറ്റമുണ്ട്, നാളെ ഒരു ഇറക്കമായി മാറിക്കോളും. സങ്കടങ്ങളെല്ലാം സന്തോഷങ്ങളായി മാറിക്കോളും. അപ്പം thank you.